ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ടൊരു കോടതി വിധി ഇന്ന് വന്നിട്ടുണ്ട്. ഈ വധക്കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകളെ അവിടെ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി പരിഗണിച്ചുകൊണ്ട് കോടതി രണ്ട് സി പി ഐ എം നേതാക്കളെ ഗൂഢാലോചനാ കേസിൽ വീണ്ടും പ്രതി ചേർത്തിരിക്കുകയാണ്. ബാക്കിയുള്ളവരുടെ പി മോഹൻ പോലെയുള്ള സി പി ഐ എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ഒഴിവാക്കിയ നടപടി കോടതി ശരിവെച്ചു. നിലവിൽ വധശിക്ഷ ക്ഷമിക്കണം നിലവിൽ ശിക്ഷ വിധിക്കപ്പെട്ട ആളുകളുടെ ശിക്ഷാകാലം കൂട്ടണം എന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിന്മേൽ കോടതി ഇനി വാദം കേൾക്കാൻ പോവുകയും ചെയ്യാണ്. ഒരർത്ഥത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു വിധിയാണ്. കാരണം ഈ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകൾ വീണ്ടും അതിന് റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുന്നുള്ളത് അത്ര നല്ല സംഗതിയല്ല. അപ്പോൾ ഇനിയിപ്പോൾ യു ഡി എഫ് ആയാലും കോൺഗ്രസ് ആയാലും കെ കെ രമ അടക്കമുള്ള ആളുകൾ ഈ വിധിയെ നല്ല വിധി എന്ന പേരിൽ സ്വാഗതം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, നമ്മളൊരു തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. വടകര പോലെയുള്ള സി പി എമ്മിന് വലിയ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രാമുഖ്യം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ആ സ്പ്ലിറ്റ്, ചന്ദ്രശേഖരൻ നേതൃത്വത്തിലുള്ള സ്പ്ലിറ്റിന് ശേഷമാണ് അവർ തോറ്റുപോകുന്നതൊക്കെ നമുക്കറിയാം. വീണ്ടും ഒരിക്കൽ കൂടി ചന്ദ്രശേഖരൻ്റെ പേര് ഡിസ്കസ് ചെയ്യപ്പെടുകയും അത് വിഷയമാവുകയും സി പി എമ്മിൻ്റെ പേര് പ്രതിസ്ഥാനത്ത് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം അവർക്ക് പ്രയാസമുണ്ടാക്കുന്നതാണോ? അതിനെന്തുമാത്രം ഒരു തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കാൻ ശേഷിയുണ്ട് ടി പിയുടെ പേരിന് ഇനിയും എന്ന് സംസാരിക്കുകയാണ് നമ്മൾ. ദൗസരം എന്താണ് തോന്നുന്നത്? ടി പി ചന്ദ്രശേഖരൻ എന്ന പേരിൻ്റെ രാഷ്ട്രീയ സാധ്യത അവസാനിച്ചിട്ടില്ല എന്നാണോ?
തീർച്ചയായും തീർച്ചയായും അതെന്ന് വെച്ചാൽ ടി പി ചന്ദ്രശേഖരൻ വധം എന്ന് പറയുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രാഷ്ട്രീയ കൊലപാതകങ്ങളൊന്നാണ്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടാൻ നിശ്ചയമായും ന്യായമായ കാരണങ്ങളുള്ളൊരു കൊലപാതകമാണ്. ഇന്നുണ്ടായ വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം എനിക്ക് തോന്നുന്നത്, രണ്ട് പ്രതികൾ നേരത്തെ വെറുതെ വിട്ട രണ്ട് പ്രതികൾ വീ ശിക്ഷിക്കാൻ കോടതി തീരുമാനിക്കുകയാണ്. അതിലൊരാൾ ഒഞ്ചിയം ഏരിയ കമ്മിറ്റി അംഗമാണ്, മറ്റൊരാൾ കുന്നോത്തുപറമ്പ് ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഒഞ്ചിയം എന്ന് പറഞ്ഞാൽ എവിടെയാണ്? ഒഞ്ചിയം എന്ന് പറയുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ഈ കുന്നോത്തുപറമ്പ് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലെ പാനൂർ ഭാഗത്ത് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ജില്ലയിലെ രണ്ട് പാർട്ടി ഘടകങ്ങളിൽപ്പെട്ട ആളുകൾ ഒരു ഒഫൻസിൽ പ്രതികളാവുകയാണ്. അതെങ്ങനെയാണ് സംഭവിക്കുക? സി പി എമ്മിൻ്റെ സംഘടനാ രീതി അനുസരിച്ച് അത് സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി അറിയാതെ രണ്ട് രണ്ട് ജില്ലയിലെ രണ്ട് ഘടകങ്ങളിൽ പ്രവർത്തിക്കുന്ന രണ്ടാളുകൾ ഒരു ഒഫൻസിൽ പ്രതികളാണ്. ഇതിൽ തന്നെ നേരത്തെ ശിക്ഷിക്കപ്പെട്ട Kunhanandan, T P Kunhanandan Panoor area committee അംഗമായിരുന്നു. അപ്പോൾ സി ഗോവിന്ദൻ മാഷ് എന്താ പറയുന്നത്? ഇന്നും അദ്ദേഹം പറഞ്ഞു പാർട്ടിക്ക് പങ്കില്ല. ഇതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്തോ? അതെന്തോ അന്യഗ്രഹ വസ്തുവാണോ? പാർട്ടി എന്ന് പറഞ്ഞാൽ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റിയും ഇതൊക്കെ തന്നെയല്ലേ പാർട്ടി എന്ന് പറയുന്നത്. അപ്പം ഒരു ഏരിയ കമ്മിറ്റി അംഗത്തെ നേരത്തെ ശിക്ഷിക്കുന്നു, വീണ്ടും ഒരു ഏരിയ കമ്മിറ്റി അംഗത്തെ ശിക്ഷിക്കുന്നു, ഒരു ലോക്കൽ കമ്മിറ്റി അംഗത്തെ ശിക്ഷിക്കുന്നു. ഇത് ഇവരൊക്കെ പാ പാർട്ടി പ്രവർത്തകരാണ്. എന്നിട്ട് പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ് പിന്നെ പാർട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്?
കുഞ്ഞനന്തൻ്റെ ശിക്ഷയെ പാർട്ടി അംഗീകരിക്കുന്നില്ല.
ആ അല്ല, ഓ
അതാണ് അതിൻ്റെ ഒരു സൈദ്ധാന്തിക വിശദീകരണം.
സൈദ്ധാന്തിക വിഷയം അങ്ങനെയാണല്ലേ. അപ്പോൾ അങ്ങനെ കോടതി കോടതിയാണ് അവരിതാക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞ സി പി എമ്മിനെ ഇതിൽ രാഷ്ട്രീയമായി അവർ സ്വീകരിച്ച, പ്രത്യേകിച്ച് ഈ വടക്കൻ മലബാറിൽ അവർ സ്വീകരിക്കുന്ന രാഷ്ട്രീയ നിലപാട്, കാലങ്ങളായി തുടരുന്ന ഒരു സമീപനം, അതിൽ നിന്ന് അവർ കുതറി മാറാൻ പറ്റില്ല. അങ്ങനെ ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് ഈ കൊലപാതകം നടക്കുന്നത്. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ കൊലപാതകം നടത്താൻ തീരുമാനിച്ചാൽ അതിനാണ് പ്രിഫറൻസ് എന്നുള്ളതാണല്ലോ അതിൽ നിന്ന് കാണുന്നത്. അപ്പോൾ അത് അത് കേരളം ചർച്ച ചെയ്തിട്ടുണ്ട്. ധാരാളം അതിൻ്റെ സി പി എം അതിൻ്റെ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നിശ്ചയമായും അതിനിയും അവസാനിക്കുന്നില്ല. ഇനിയും സി പി എം ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമുനയിൽ നിൽക്കും എന്നുള്ളതിൻ്റെ എന്നാണ് ഇന്നത്തെ വിധി കാണിക്കുന്നത്. പക്ഷേ ഇതിൽ കേരളം ചർച്ച ചെയ്യപ്പെടാത്ത ചർച്ച ചെയ്യാത്ത വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ആംഗിളുണ്ട്. കേരളം നിശ്ചയമായും ചർച്ച ചെയ്യേണ്ടതായിരുന്നു. നോക്കൂ നിഷാദ്, ഈ കൊലപാതകം നടത്താൻ ഉപയോഗിച്ച വാഹനത്തിൽ മാഷാ അള്ളാ എന്നൊരു സ്റ്റിക്കർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്തിനാണ് അവർ ചെയ്തത്? എന്ത് കുടില മനസ്സാണ് അവിടെ പ്രവർത്തിച്ചതെന്ന് ആലോചിച്ചു. എന്തിനാണ് മാഷാ മാഷാ അള്ളാ എന്ന സ്റ്റിക്കർ ഒട്ടിക്കുക മാത്രമല്ല, ഈ കൊലപാതകം നടന്ന ഉടനെ പാർട്ടി നിയന്ത്രണത്തിലുള്ള ചാനൽ എന്താണ് വാർത്ത കൊടുക്കുന്നത്? ഇത് എൻ ഡി എഫ് ആണ് ഈ കൊലപാതകത്തിന് പിറകിൽ. അന്ന് രാത്രി വൈകുവോളം വള്ളിക്കാട് ജുമാ മസ്ജിദിലെ ലൈറ്റ് അണയാതെ കിടപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കൊടിസുനിയും സംഘവും മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിനെങ്ങനെ ജനങ്ങളിലേക്ക് ആ അതിനൊരു സിദ്ധാന്തമായി പ്രചരിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഒരു പ്രചാരണ തന്ത്രവും രൂപപ്പെടുത്തിയിരുന്നതാണ്. അതുകൊണ്ടാണല്ലോ ഈ സംഭവം നടന്ന് തൊട്ടുടനെ കൈരളി ചാനൽ, എന്താണ് പീപ്പിൾ ചാനൽ, അവർ പുറത്തുവിടുന്ന വാർത്ത ഈ സ്വഭാവത്തിലുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ അമ്പലത്തിൽ പശുവിൻ്റെ തല കൊണ്ടുപോയിടുക, എന്ന് വിസർജ്യം കൊണ്ടുപോയിടുക, എന്നിട്ട് കലാപമുണ്ടാക്കുക എന്നൊക്കെ പറയുന്ന വിഷം നിറഞ്ഞ ഏർപ്പാട് നടത്തിക്കൊണ്ടിരുന്നത് ആരായിരുന്നു? ഈ സംഘപരിവാറിനകത്തെ വിഷം കൂടിയ എലമെൻറ്റ്സ് ടീംസ് ആയിരുന്നു. അതേമാതിരിയുള്ളൊരു പരിപാടിയാണ് നടത്തിയത്. അതിഹീനമായൊരു കൊലപാതകം നടത്തുക മാത്രമല്ല, ആ കൊലപാതകം ഒരു സമുദായത്തിൻ്റെ മേൽ ചാർത്തുവാനുള്ള പ്രായോഗിക പദ്ധതിയും പ്രചാരണ പദ്ധതിയും കൂടെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത്. പക്ഷേ ആ വിഷ ആ ആംഗിൾ കേരളം ചർച്ച ചെയ്തില്ല എന്നുള്ളതാണ്. കേരളത്തിൽ സമാനമായൊരു സംഭവം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ താനൂർ സ്ഫോടനത്തിലാണ്. അവിടെ ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര നടക്കുന്നതിൻ്റെ ഏതാനും ദിവസം മുമ്പ് ഒരു ആർ എസ് എസ്സുകാരൻ വീട്ടിൽ ബോംബുണ്ടാക്കുന്നത് കൊല ചെയ്യപ്പെടുകയാണ്. അവനെ അന്വേഷിച്ച് പോയപ്പം തുടക്കത്തിൽ മൃതദേഹം ഐഡൻറ്റിഫൈ ചെയ്യാൻ പോലും പോലീസിന് പറ്റിയില്ല. ഒടുവിൽ ശ്രീകാര്യം, തിരുവനന്തപുരം ശ്രീകാര്യത്തുള്ള ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു ആർ എസ് പ്രചാരകനാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് കണ്ടെത്തുന്നു. അന്ന് മലപ്പുറം ജില്ലാ എസ് പി ആയിരുന്ന ഉമ്മൻ കോശി മാധ്യമങ്ങളോട് പറഞ്ഞത് മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചുവെന്നാണ്. എന്താ അങ്ങനെ പറയാൻ കാരണം അറിയോ? രണ്ട് ദിവ രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം നടക്കാനിരിക്കുന്ന ഈ ശ്രീകൃഷ്ണ ജയന്തി ശോഭായാത്രയ്ക്ക് നേരെ എറിയുവാനുള്ള ബോംബ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ ചങ്ങായി കൊല ചെയ്യപ്പെടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം കുഞ്ഞുങ്ങളെ കൊല ചെയ്ത് അത് മറ്റൊരു സമുദായത്തിൻ്റെ മേലെ ഇട്ട് അതിലൂടെ വർഗീയത സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള അതിഹീനമായ പദ്ധതിയായിരുന്നു കേരള. പിന്നെ ഉത്തരേന്ത്യയിൽ പോലും അത്രയും ഹീനമായിട്ടുള്ള സംഗതി നടന്നിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ അമ്പലത്തിൽ പശുത്തല കൊണ്ടിടലൊക്കെയാണ് അവിടെ നടക്കാറ്. ശോഭായാത്രക്കെതിരെ ബോംബെറിയുവാൻ പ്രചാരക് ബോംബുണ്ടാക്കുമ്പോൾ കൊല്ലപ്പെടുകയാണ്. അതിന് സമാനമായ പരിപാടിയാണിത്. ഒരു കൊലപാതകം നടത്തുക, എന്നിട്ട് അതിനെ വേറെ മറ്റു ഒരു സമുദായത്തിനെതിരെ ആക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും ഹീനമായ കുടിലമായ ഒരു പദ്ധതിയായിരുന്നു അത്. പക്ഷേ ആ പദ്ധതി നടപ്പിലാക്കിയ ആളുകൾ ദിനേന ടൺ കണക്കിന് പുരോഗമനം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അവർ ആ നിലയിൽ ഇനിയും കേരളം വിചാരണ ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പ്രമോദ് സാർ, ഇപ്പോൾ ഈ സി പി എമ്മിൻ്റെ ഒരു ഒരു സമീപ ചരിത്രത്തിൽ അത് അഭിമുഖീകരിച്ച ഏറ്റവും വലിയ കൊടുങ്കാറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ടി പി ചന്ദ്രശേഖരൻ്റെ വധമാണ്. കാരണം അത് പുറത്തുനിന്നുള്ളത് മാത്രമല്ല, ആഭ്യന്തരമായി തന്നെ അതിന് വലിയ കാലുഷ്യം ഉണ്ടാക്കി. ഒരുപാട് പേര് പാർട്ടി വിട്ടുപോയി, പാർട്ടി ശത്രുക്കളായി മാറി, കുറേ പേർക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നു. അങ്ങനെ വലിയ ശൈഥില്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു അല അടങ്ങിയോ അതോ ഇത് വീണ്ടും അതിന് പ്രവർത്തനശേഷി ഉണ്ടെന്നാണ് തോന്നുന്നത്?
തീർച്ചയായിട്ടും ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിന് സമയത്തെ ഒരു ഒരു ഫോട്ടോ പുറത്തു വന്നത് ശ്രദ്ധിച്ചു കാണുമല്ലോ നിഷാദ്. അതായത് പിന്നെ നമ്മുടെ ഗോവിന്ദ മാഷ് കെ കെ രമയുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കാൻ തുടങ്ങുന്ന, അല്ലെങ്കിൽ ഒരു സൗഹൃദ സംഭാഷണം പോലെ എന്തോ പറയുന്ന സമയത്തുള്ളൊരു ഫോട്ടോ ആണ്. അപ്പോൾ രമ ഇങ്ങനെ നോക്കുന്നുണ്ട്, മാഷ് വലിയ ചിരിയൊന്നുമില്ല, എന്തോ സംസാരിക്കുന്ന പോലെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ആ ആ ഫോട്ടോ പുറത്തു വന്നപ്പോൾ, ആ ഫോട്ടോ കണ്ടപ്പോൾ നമുക്ക് തോന്നിയൊരു സംഗതിയുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മനസ്സിൽ കെ കെ രമയോട് എന്തോ ഒരു സ്നേഹത്തിൻ്റെ എന്തോ ഒരു അംശം ബാക്കി കിടപ്പുണ്ടോ? കാര്യം സംഗതി ഇതിനെല്ലാം ശേഷം അവരുടെ ഉള്ളിലൊരു, ഞാൻ പറയുന്നത് അത് ഗോവിന്ദ മാഷ് എന്ന വ്യക്തിയുടെ മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിൻ്റെ തന്നെ ഉള്ളിൽ ഒരു ചെറിയൊരു കുറ്റബോധത്തിൻ്റെ തരിയെങ്കിലും കിടപ്പുണ്ടോ? ടി പി ചന്ദ്രശേഖരനോട് ഇത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ. ബാക്കി ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നുവെങ്കിലും ടി അതെ വി എസ് പോയത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ.
വി എസ് എന്ന് പോയത് നമുക്ക് ഓർമ്മയുണ്ട്. വി എസ്
അപ്പോൾ ഞാൻ പറയുന്ന അങ്ങനെ ഒന്ന് കിടപ്പുണ്ടോ എന്നൊരു തോന്നൽ നമുക്ക് എൻ്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അത് പ്രസ്ഥാനത്തെക്കുറിച്ചുള്ളൊരു വലിയ പ്രതീക്ഷ കൊണ്ട് ഉണ്ടാവുന്നതല്ല. അതിൽ നിന്ന് അതിൻ്റെ ഒരു ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒന്നാമതായിട്ട് കെ കെ രമയൊക്കെ എസ് എഫ് ഐയിലൊക്കെ വളരെ സജീവമായിട്ടൊക്കെ പങ്കെടുത്തു, ടി പിയുടെ കൂടെ മാത്രമല്ല പിന്നെ അച്ഛൻ്റെ കൂടെ പ്രസംഗങ്ങൾ കേൾക്കാൻ പോകുന്നതിൽ നിന്നാണ് രമ ആദ്യമായിട്ട് രാഷ്ട്രീയം പഠിക്കുന്നത് എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. എനിവേ, അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഇന്നിപ്പോൾ ഈ വിധി വന്നത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ വെറുതെ ആയിരുന്നു അത്. വെറുതെ ആയിരുന്നു വെച്ചാൽ നമ്മളുടെ ആ ചിന്ത, നമ്മളങ്ങനെ ചിന്തിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഇത് വളരെ വ്യക്തമായും സി പി എമ്മിന് ഒരു കാരണവശാലും കഴുകിക്കളയാൻ കഴിയാത്ത കറയാണ്. ആ കറ ഇനി ഒരു കാരണവശാലും ചരിത്രത്തിൽ ഒരിക്കലും അവർക്കത് അങ്ങനെ പൂർണ്ണമായും കളയാൻ കഴിയില്ല എന്ന് ഉറപ്പിക്കാൻ കഴിയുന്നൊരു വിധി പ്രസ്താവം കൂടിയാണ് വന്നിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ ഈ അമ്പത്തിരണ്ട് വെട്ടുകൾ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ഒരു ആ ആ നിലയിൽ തന്നെ അത് ഒരിക്കലും നിഷേധിക്കപ്പെടാൻ കഴിയാവുന്ന, അല്ലെങ്കിൽ ഇനി ഒരു ഒരു കാരണവശാലും ഇത് ഞങ്ങളുടെയോ ഞങ്ങളുടെ പാർട്ടിയുടെയോ ഔദ്യോഗികമായ തീരുമാനം കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെറും കുമിളകൾ പോലെയായി മാറാൻ പോകുന്ന കാര്യങ്ങൾ മാത്രമാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനകത്ത് രണ്ട് രണ്ട് പുതുതായി ഇപ്പോൾ ഇവിടെ ദാവൂദ് പറഞ്ഞ പോലെ ഒന്ന് ഒരു ഏരിയ കമ്മിറ്റി അംഗവും ഒരു പിന്നെ ഒരു ലോക്കൽ കമ്മിറ്റി അംഗവും കൂട്ടിച്ചേർക്കപ്പെടുകയാണ്.
ലോക്കൽ കമ്മിറ്റി
ഇനിയിപ്പോൾ രമ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. പിന്നെ പി മോഹൻ്റെ കാര്യം അങ്ങനെ പൂർണ്ണമായും നമുക്ക് തള്ളിക്കളയാൻ കഴിയുന്നൊരു സാഹചര്യമൊന്നും ആയിട്ടുമില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ ചില പിന്നെ അലീബികൾ കൊണ്ടാണത് തെളിയിക്കപ്പെടാതെ കിടക്കുന്നത്. ഗൂഢാലോചനയായത് വൺ ട്വൻറ്റി ബി ആകുമ്പോൾ തീർച്ചയായിട്ടും അത് പിന്നെ അങ്ങനെ വളരെ ചേർന്ന തരത്തിലുള്ള തെളിവുകളില്ലാതെ അതൊരിക്കലും ആ ശിക്ഷ അല്ലെങ്കിൽ ഒരുപക്ഷെ കൺവിൻസ് ചെയ്യപ്പെടുന്നില്ല. ഇനിയും അതിനുള്ള സാധ്യതകൾ ഏറെ നിൽക്കുന്നതാണ് ഈ കേസ് എന്ന് പറയേണ്ടി വരും. കാരണം വെച്ചാൽ അന്വേഷണത്തിൻ്റെ പല പല നിലവാരത്തിലുള്ള അല്ലെങ്കിൽ പല തലത്തിലുള്ള തെളിവുകൾ പരിശോധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ഒരു കോൺഗ്രുവൻസ് ഇക്കാര്യത്തിൽ നടപ്പിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തീരുമാനിക്കപ്പെട്ടാൽ ഇതിൽ കൂടുതൽ പ്രതികളുണ്ടാവും. പി മോഹൻ്റെ കാര്യം പോലും ഒരിക്കലും അത്ര സേഫാണെന്ന് ഞാൻ കരുതുന്നില്ല സുപ്രീം കോടതിയിലേക്ക് കേസ് പോകുമ്പോൾ. പക്ഷേ അത് നമ്മൾ നമ്മളായിട്ട് പറയുന്നൊരു കാര്യമല്ല, നിയമം പരിശോധിക്കട്ടെ നിയമം പരിശോധിക്കട്ടെ എന്നത് മാത്രമേ നമുക്ക് അതിനകത്ത് പറയാൻ പറ്റൂ. പക്ഷേ ഗൂഢാലോചന നടന്നതും ആ ആ വാടക കൊലയാളികളെ കൊണ്ട് ടി പി ചന്ദ്രശേഖരനെ ഇല്ലാതാക്കിയതും സി പി എം ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, വാടക കൊലയാളികളോട് പിന്നീടെടുത്ത സമീപനം എന്താ? വാടക കൊലയാളികളും ഇവരുടെ തന്നെ ആളുകളായിട്ടുള്ള ആളുകളും ജയിലിൽ കിടക്കുമ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന സമീപനം നമ്മൾ കാണുന്നുണ്ട്. നിരന്തരം അവരെ അവർക്ക് വേണ്ടുന്ന പിന്നെ പരോളുകൾ കൊടുക്കുക, അവിടെ തന്നെ അവർക്ക് ഏതെങ്കിലും മാർഗത്തിലൂടെ മൊബൈൽ ഫോണുകൾ ഉൾപ്പെടെയുള്ള സംഗതികൾ എത്തിച്ചു കൊടുക്കുക.
അതിൽ പ്രതിയുടെ കല്യാണത്തിന് പോവുക.
കല്യാണത്തിന്, രജീഷിൻ്റെ കല്യാണത്തിന് സ്പീക്കർ, ഇപ്പോഴത്തെ സ്പീക്കറാണ്. അങ്ങനെയുള്ള എല്ലാവിധത്തിലുള്ള ബന്ധങ്ങളും അവർ പുലർത്തുന്നുണ്ട്. അതുകൊണ്ട് പാടെ ആ തിരിച്ചങ്ങനെ ഒരു സാധനം ഇതിനകത്തുണ്ട് നിഷാദ്. എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ബാക്കി എത്രയൊക്കെയോ കൊലപാതകങ്ങളിലും ഒക്കെ ഈ പ്രതികളോട് പ്രതികളെ ഒരുപക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അവർ തന്നെ ഒരുപക്ഷെ ഉപേക്ഷിച്ചിട്ടുണ്ടാവുമെങ്കിലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളോട് അവർക്ക് ഭയങ്കരമായൊരു ഹൃദയബന്ധം, ആ ഒരു പാർട്ടി കൂടെയുണ്ട് എന്നൊരു തോന്നൽ നിരന്തരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
പാർട്ടി ഒപ്പമുണ്ട്, പാർട്ടി കൂടെയുണ്ട്.
അത് അതെന്താണ്? അത് അത് അതെനിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നിഷേധിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾക്കല്ല ഇതിലെ പങ്ക് നിഷേധിക്കാൻ വേണ്ടിയല്ല, ഞങ്ങൾ നിങ്ങളെ എപ്പോഴും, കാരണം നിങ്ങൾ പാർട്ടിക്ക് വേണ്ടി നടത്തിയത് അത്രയും വലിയൊരു സംഗതിയാണ് എന്നത്
അതിനെക്കുറിച്ച് രമയ്ക്കുള്ള തിയറി എന്താണെന്നറിയോ? അവർ പാർട്ടി ഒരിക്കലും കൈവിടില്ല, എന്നെങ്കിലും കൈവിട്ടാൽ അവർ സത്യം പുറത്തു പറയും. അപ്പോൾ ആ അത് വലിയ അപകടങ്ങളുണ്ടാക്കും എന്നുള്ളതാണ് ആർ എം പിക്കാർ ഇതിനെക്കുറിച്ച് പറയുന്നത്.
എന്നുള്ളത് കൂടിയാണ്. ഇതിപ്പോൾ നോക്കൂ, നമ്മളിപ്പോൾ വടകര എന്ന് പറഞ്ഞൊരു മത്സരം നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായിട്ട് കണക്ക് കൂട്ടിയിരിക്കുന്ന ഒരു സമയമാണ്. കെ കെ ശൈലജ മത്സരിച്ചേക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ഈ കേസ് വീണ്ടും പിന്നെ ശ്രദ്ധയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് പിന്നെ കെ കെ ശൈലജയെ പോലൊരാൾക്ക് അത് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുക എന്ന് എനിക്ക് വലിയ സംശയങ്ങളുണ്ട്.
ആ യെസ്, തീർച്ചയായും. അപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ വധം കേരളത്തിൽ എപ്പോഴൊക്കെ ചർച്ചയാകുമ്പോഴും ഒരു പ്രതിരോധവുമില്ലാതെ സി പി എം അക്കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിൽക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പം തന്നെ രണ്ട് ജില്ലകളിലെ രണ്ട് കമ്മിറ്റികളിലെ ആളുകളാണ് പ്രതിസ്ഥാനത്തേക്ക് പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അപ്പോൾ അതിനകത്തൊരു കൂടിയാലോചനയുടെ, ക്രോഡീകരണത്തിൻ്റെ പലതരത്തിലുള്ള സാധ്യതകളിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഇതിൻ്റെ ഏറ്റവും മുകളിലെ എൻഡിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നാണ് രമ പറയുന്നത്. അത്തരത്തിലേക്കുള്ള സൂചന നൽകുന്ന തരത്തിലുള്ള എന്താ പറയുന്നത് പുനഃസ്ഥാപിക്കലാണ് ഇപ്പോൾ കോടതി നടത്തിയിട്ടുള്ളത് തന്നെ.